ഹരേ കൃഷ്ണ. എല്ലാ ദേവി ഭക്തന്മാർക്കും എല്ലാ ദേവി പ്രിയർക്കും നമസ്കാരം. നരനാരായണന്മാരെയും സരസ്വതീ ദേവിയെയും വൈഷ്ണവ അംശജാതനായ വ്യാസമഹർഷിയെ വന്ദിച്ചുകൊണ്ട് ദേവി ഭാഗവതമായ ഈ പുണ്യപുരാണ ഗ്രന്ഥ ഒന്നാം സ്കന്ധത്തിലേക്കാണ് നാം ഇപ്പോൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ദേവിയുടെ മാഹാത്മ്യമെല്ലാം 5 അധ്യായങ്ങൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഓരോ സ്കന്ധങ്ങളായിട്ടാണ് നമുക്കിനി മനസ്സിലാക്കുവാൻ പോകുന്നത്. 12 സ്കന്ധങ്ങൾ അടങ്ങിയതാണ് ഈ ദേവി ഭാഗവതം. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് ഇതിൻ്റെ ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പ്രചോദനം നമുക്കെന്നും ബുദ്ധിയേകുന്ന വിദ്യയെ ധ്യാനിപ്പൂ സർവചൈതന്യരൂപയാം മാദ്യയെ സദാ. പ്രസിദ്ധമായ നൈമിഷാരണ്യത്തിൽ ശൗനക മഹർഷിമാർ സത്സംഗം നടത്തുകയായിരുന്നു. കലികാലത്തിൻ്റെ കെടുതികളെ എങ്ങനെയാണ് തരണം ചെയ്യണമെന്നും അവർ തമ്മിൽ തമ്മിൽ ആലോചിച്ചു കൊണ്ടിരുന്നു. അവരെല്ലാവരും പരമജ്ഞാനികളാണ്. അവരെപ്പോഴും ഭഗവാനെ തന്നെയാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. പരമഭാഗവതോത്തമന്മാരുമാണ്. അവർ 1000 കൊല്ലം നീണ്ടു നിൽക്കുന്ന ഒരു സത്രം നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചു. കലിക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത ഒരു സ്ഥലം വേണമെന്ന് കരുതി അവർ ബ്രഹ്മാവിനെ സമീപിച്ചു. അവർ തങ്ങളുടെ ആവശ്യം ബ്രഹ്മാവിനോട് അറിയിച്ചപ്പോൾ ബ്രഹ്മാവ് ഒരു നേമി, അതായത് ഒരു ചക്രം അവർക്ക് കൊടുത്തു. ഇത് ഉരുട്ടിപ്പോയി എവിടെ ഈ നേമി ശീർണമാകുന്നുവോ ആ സ്ഥലം വളരെ ഉത്തമമാണ്, അവിടെ കലി പ്രവേശിക്കത്തില്ല. ഇത് കേട്ടപ്പോൾ തന്നെ മഹർഷിമാർ ആ ചക്രം ഉരുട്ടി ദേശം തോറും നടന്നു. ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോഴോ നേമി ശീർണമാവുകയും ചെയ്തു. നേമി ശീർണമായ സ്ഥലമായതുകൊണ്ട് ആ സ്ഥലത്തിന് നൈമിഷാരണ്യം എന്ന പേരും വന്നു. അവിടെയാണ് ശൗനക മഹർഷിമാർ ഇപ്പോൾ ഇരിക്കുന്നത്. അവിടെ അവർ യാഗം നടത്തിയും ഭഗവത് സ്മരണ ചെയ്തും ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. അവർ മഹാപണ്ഡിതന്മാരായതുകൊണ്ട് പല സംശയങ്ങളും തമ്മിൽ തമ്മിൽ സംവാദിച്ചുകൊണ്ട് പരിഹാരങ്ങൾ കണ്ടു. ഒരു ദിവസം രോമഹർഷണന്റെ പുത്രനും വ്യാസശിഷ്യനുമായ ഉഗ്രശ്രവസ് എന്ന സൂതൻ യാഗശാലയിലേക്ക് കയറി വന്നു. അദ്ദേഹത്തിനെ കണ്ട ഉടൻ തന്നെ മഹർഷിമാർ ഇരിപ്പിടത്തിൽ നിന്നുമെല്ലാം എഴുന്നേറ്റ് ബഹുമാനിച്ച വിശിഷ്ടമായ പീഠത്തിൽ ആസനസ്ഥരാക്കാനാക്കി. ശീതോപചാരങ്ങൾക്ക് ശേഷം മഹർഷിമാർ സൂതനോട് ചോദിച്ചു, അല്ലയോ സൂത മഹാശയ, ആ വ്യാസമഹർഷിയുടെ അങ്ങ് വ്യാസമഹർഷിയുടെ ശിഷ്യനല്ലേ? അങ്ങയും അങ്ങയുടെ അച്ഛനും അപാര പാണ്ഡിത്യമുള്ള മഹാനാണ് ഞങ്ങൾ എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങ് 18 പുരാണങ്ങളും വ്യാസനിൽ നിന്നും ഗ്രഹിച്ചിട്ടുണ്ടല്ലോ. 5 ലക്ഷണങ്ങളും ഒത്തുചേർന്ന ദേവി ഭാഗവതം ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. ഈ സ്ഥലം കലിക്ക് കയറാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് താപത്രയങ്ങളും ഇവിടെ ഒന്നും ഉണ്ടാവത്തില്ല. അതിനാൽ ഇവിടെ താമസിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ പുരാണം പറഞ്ഞു തരണം. അപ്പോൾ മഹർഷിമാർ പറയുന്നു സൂതനോട്, കേൾക്കാനും ആസ്വദിക്കാനും ചെവിയുണ്ടെങ്കിലും പുരാണങ്ങൾ കേൾക്കാത്തവർ ഈശ്വര കൃപയില്ലാത്തവരാണ്. എരിവ്, പുളി, മധുരം, കയ്പ്, ഉപ്പ്, ചവർപ്പ് തുടങ്ങിയ 6 രസങ്ങൾ ഏത് വിധം മനുഷ്യന് രസമാകുന്നുവോ അതുപോലെ തന്നെ മഹാത്മാക്കളുടെ വാണികളും ചെവിക്ക് അമൃതരസം പകരും. ചെവിയില്ലാത്ത പാമ്പുകളും പാട്ട് കേട്ട് രസിക്കുന്നില്ലേ എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ചെവിയുണ്ടെങ്കിലും നല്ല കാര്യങ്ങൾ ആസ്വദിക്കാത്തവർ ബധിരർക്ക് തുല്യമാണ്. കലികാലമായതുകൊണ്ട് ഞങ്ങൾ വളരെ ദുഃഖിതരാണ്. മൂർഖന്മാർ ജീവിതം എങ്ങനെയെങ്കിലും തള്ളി നീക്കും. പണ്ഡിതന്മാരോ ശാസ്ത്ര ചിന്തനം ചെയ്ത് ജീവിതം സഫലമാക്കും. ചില ശാസ്ത്രങ്ങളിൽ കുതർക്കങ്ങളാണ് ഉള്ളത്. അവയെപ്പറ്റി ചിന്തിച്ചാൽ തന്നെ മനസ്സ് അസ്വസ്ഥമാകും. ഗ്രന്ഥങ്ങൾ നമുക്ക് ഒട്ടനവധിയുണ്ട്. അതിൽ വേദാന്തം സാത്വികമാണ്. മീമാംസ രാജസത്തിൽ പെടുന്നു. തർക്കവും ന്യായശാസ്ത്രവുമോ താമസത്തിലും പെടുന്നു. ഈ പുരാണം 5 ലക്ഷണങ്ങൾ ചേർന്നതാണ്. അതിൽ ഭാഗവതം 5-ാമത്തെ വേദമാണെന്നും അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ. പുരുഷാർത്ഥങ്ങളിൽ ധർമാർത്ഥ കാമം എന്നിവയും മോക്ഷം ഇച്ഛിക്കുന്നവർക്ക് മുക്തിയും പ്രദാനം ചെയ്യുന്ന അതിവിശിഷ്ട ഗ്രന്ഥമാണ് ദേവി ഭാഗവതം. ആ ശ്രേഷ്ഠമായ പുരാണത്തെ ഞങ്ങൾക്ക് വിസ്തരിച്ചു പറഞ്ഞു അങ്ങ് തരണം. അത് കേൾക്കാൻ ഞങ്ങൾ ആകാംക്ഷഭരിതരായി ഇരിക്കുകയാണ്. ഗുരുഭക്തിയും സദ്ഗുണവും ചേർന്ന ധർമ്മിഷ്ഠനായ അങ്ങയ്ക്ക് വ്യാസനിർമ്മിതമായ ഈ പുരാണത്തിൽ അഗാധ പാണ്ഡിത്യമുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം. അങ്ങയുടെ നാവിൽ നിന്നുതിരുന്ന ഈ വാണികൾ ദേവന്മാർക്ക് അമൃതം എന്ന പോലെയാണ് ഞങ്ങൾക്ക് മധുരതരമാവുന്നത്. അമൃതം സേവിക്കുന്നവർക്ക് അമൃതം ലഭിക്കും, എന്നാൽ ഭാഗവതം സേവിക്കുന്നവർക്കോ മോക്ഷം പ്രാപ്യമാവുകയും ചെയ്യും. ഞങ്ങൾ ധാരാളം യജ്ഞങ്ങൾ ചെയ്യുന്നുണ്ട്, എന്നാലും ഞങ്ങളുടെ മനസ്സിന് ശാന്തി കൈവരുന്നില്ല. യജ്ഞങ്ങൾ ചെയ്യുന്നത് സ്വർഗപ്രാപ്തിക്കാണല്ലോ, എന്നാൽ പുണ്യം ക്ഷയിക്കുമ്പോൾ വീണ്ടും ഇഹലോകത്തേക്ക് തിരിച്ചു വരേണ്ടി വരും. അങ്ങനെ ജനിമരണങ്ങൾക്ക് കാരണമാകും കർമ്മങ്ങൾ. ജ്ഞാനം കൂടാതെ മുക്തി ലഭിക്കുകയില്ല. ജനങ്ങൾ ത്രിഗുണങ്ങളുടെ ആധിക്യം കൊണ്ട് നട്ടം തിരിയുകയാണ്. ആ ത്രിഗുണങ്ങൾ എന്തൊക്കെയാണ്? രജോ ഗുണം, രാക്ഷസഗുണം, രാജസഗുണവും സ്വാത്വിക ഗുണം, പിന്നീടോ താമസഗുണം. ഈ ത്രിഗുണത്തിന്റെ ഇനി ജനങ്ങൾ ത്രിഗുണങ്ങളുടെ ആധിക്യം കൊണ്ടാണ് നട്ടം തിരിയുന്നത്. മോക്ഷപ്രദാനം ചെയ്യുന്ന എല്ലാ രസങ്ങളും ഒത്തിണങ്ങിയ ദിവ്യമായ ദേവി ഭാഗവതം അങ്ങ് വിസ്തരിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ശൗനകാദികളുടെ സ്നേഹനിർഭരമായ വാക്കുകൾ കേട്ടപ്പോൾ സൂതന് വളരെയധികം സന്തോഷമായി. അദ്ദേഹം പറയുകയാണ്, വേദങ്ങൾ കീർത്തിക്കുന്ന ആ പുരാണം പറഞ്ഞു തരാൻ മഹാന്മാരായ നിങ്ങൾ അപേക്ഷിക്കുകയാൽ ഞാൻ വളരെയധികം ധന്യനായി. യോഗീന്ദ്രന്മാർക്ക് മുക്തി നൽകുന്നതും ബ്രഹ്മാദികളിൽ സേവിക്കപ്പെടുന്നതും ഋഷീശ്വരന്മാർക്ക് ധ്യേയവുമായിരിക്കുന്ന ആ മഹാമായയെ സ്മരിച്ചുകൊണ്ട് ഭക്തിരസം തുളുമ്പുന്ന ഭഗവതി നാമത്താൽ വിസ്തൃതമായിരിക്കുന്ന ആ മഹാപുരാണം ഹേ ബ്രാഹ്മണരെ, ഞാൻ നിങ്ങൾക്ക് വിസ്തരിച്ചു പറയാൻ ശ്രമിക്കാം. വേദം ആ ജഗദംബയെ പറയുന്നത് വിദ്യ എന്നാണ്. അവൾ സർവജ്ഞയാണ്. സംസാരബന്ധത്തെ മുറിച്ചു കളയുന്ന ആദിശക്തിയാണ് അവൾ. മഹാത്മാക്കൾക്ക് അവൾ സ്മരണ മാത്രം കൊണ്ട് പ്രത്യക്ഷപ്പെടുന്നു. എന്നാൽ ദുഷ്ടന്മാർക്കോ അവളെ അറിയാൻ സാധ്യമല്ല. ആ ജഗദംബ എല്ലാ സിദ്ധികളും നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. സ്ത്രീഗുണമാകുന്ന ശക്തി കൊണ്ട് ഒറ്റയ്ക്ക് വിശ്വസ്തയെ സൃഷ്ടിച്ചും പരിപാലിപ്പിച്ചും കൽപ്പകാലത്തെ സംഹരിച്ചുകൊണ്ടും എല്ലാം നടത്തുന്ന ആ അഖിലേശ്വരിയെ ഞാൻ നമസ്കരിക്കുന്നു. ലോകം സൃഷ്ടിക്കുന്നത് ബ്രഹ്മാവാണെന്ന് പറയുന്നു. എന്നാൽ പുരാണത്തെപ്പറ്റി അറിവുള്ളവരും അത് തന്നെയാണ് പറയുന്നത്. ബ്രഹ്മാവിൻ്റെ ജന്മത്തിന് കാരണമായിരിക്കുന്ന ഹരിയുടെ നാഭിയിലുള്ള താമരയിൽ നിന്നാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ആ അസ്വതന്ത്രനായ ഹരി എങ്ങനെയാണ് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത്? ശ്രീഹരി ആദിശേഷനാകുന്ന മെത്തയിൽ ഉറങ്ങുന്ന സമയത്താണ് ബ്രഹ്മാവ് ജനിച്ചതെന്ന് പറയുന്നു. കിടക്കുന്ന ഹരിക്ക് ആധാരം അനന്തനുമാണ്. അപ്പോൾ എങ്ങനെയാണ് മുരാരി സൃഷ്ടി നടത്തിയത്? സമുദ്രത്തിലെ ജലം ദ്രവരൂപത്തിലാണല്ലോ. അപ്പോൾ ആരാണ് അതിനെ താങ്ങി നിർത്തിയത്? ആ നീരിനും താങ്ങായി നിൽക്കുന്നത് ആ മഹേശ്വരിയാണ്. ആ അമ്മയെ ഞാൻ സ്മരിക്കുന്നു. യോഗനിദ്രയിൽ ആണ്ടുപോയ ഹരിയെ കണ്ട് പത്മാസനസ്ഥനായി വിരാജിക്കുന്ന ബ്രഹ്മാവ് സ്തുതിച്ച ആ ദേവിയെ ഞാൻ ഇതാ ശരണം പ്രാപിക്കുകയാണ്. ഈ ദേവി ഭാഗവതമാവുന്ന പുണ്യപുരാണത്തിൽ 18,000 ശ്ലോകങ്ങളുണ്ട്. വ്യാസമഹർഷിയാൽ വിരചിതമാണ് ഈ ഗ്രന്ഥത്തിൽ 12 സ്കന്ധങ്ങളാണുള്ളത്. ആകെ 318 അധ്യായങ്ങളും ഒന്നാം സ്കന്ധത്തിൽ 20ഉം രണ്ടാം സ്കന്ധത്തിലോ 12ഉം മൂന്നാം സ്കന്ധത്തിൽ 30ഉം നാലാം സ്കന്ധത്തിൽ 25ഉം അഞ്ചാം സ്കന്ധത്തിൽ 35ഉം ആറാം സ്കന്ധത്തിൽ 31ഉം ഏഴാം സ്കന്ധത്തിൽ 40ഉം എട്ടാം സ്കന്ധത്തിൽ 24ഉം ഒമ്പതാം സ്കന്ധത്തിൽ 50ഉം പത്താം സ്കന്ധത്തിൽ 13ഉം 11-ാം സ്കന്ധത്തിൽ 24ഉം 12-ാം സ്കന്ധത്തിൽ 14ഉം അധ്യായങ്ങളും അടങ്ങിയിരിക്കുന്നു. ഈ പുരാണത്തിന് 5 ലക്ഷണങ്ങളാണുള്ളത്. വംശം, വംശാനുചരിതം, സർഗം, പ്രതിസർഗം, മന്വന്തരം എന്നിവയാണ് 5 ലക്ഷണങ്ങൾ. ആ മഹേശ്വരി നിർഗുണയാണ്, നിത്യയുമാണ്, സർവവ്യാപിനിയുമാണ്, നിശ്ചലയാണ്, മുക്തിപ്രധാനിയാണ്, സർവർക്കും ആശ്രയിക്കാൻ യോഗ്യതയുള്ളവളാണ്, ഭക്തി കൊണ്ട് പ്രാപിക്കാൻ എളുപ്പവുമാണ്. ആ അഖിലേശ്വരിയുടെ സത്വരജോ തമോ ഗുണങ്ങളിൽ യഥാക്രമം അവതരിച്ച ദേവിമാരാണ് 3 പേര്. ആരൊക്കെയാണ്? മഹാലക്ഷ്മി, മഹാവാണി, മഹാകാളിക. ഈ 3 രൂപങ്ങളും സൃഷ്ടിക്ക് വേണ്ടി എടുത്തിട്ടുള്ള രൂപങ്ങളാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിമാന്മാർ ഇതിനെ സർഗമെന്ന് പറയുന്നു. പിന്നീടോ സൃഷ്ടി സ്ഥിതി സംഹാരാർത്ഥം യഥാക്രമം ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ദേവന്മാർ ഉണ്ടായി. ഇതിനെയോ പ്രതിസർഗം എന്ന് പറയുന്നു. സോമസൂര്യ വംശജരായ രാജാക്കന്മാരുടെയും ദൈത്യാദികളുടെയും ഉത്ഭവങ്ങളെ വർണ്ണിക്കുന്നതിനെ വംശമെന്നാണ് പറയുന്നത്. സ്വയംഭൂമനു തൊട്ടുള്ള മനുക്കളുടെ ചരിതം വിസ്തരിച്ച് പറയുന്നതിനെ മന്വന്തരമെന്നും അവരുടെ വംശങ്ങളെ വിസ്തരിക്കപ്പെടുന്നതിനെ വംശാനുചരിതമെന്നും പറയുന്നു. പിന്നീടോ അഞ്ചാം വേദം എന്ന് പറയപ്പെടുന്ന ഭാരതം എന്ന ഇതിഹാസം നിർമ്മിച്ചു. ശൗനകൻ, അല്ലയോ സർവജ്ഞ, ആ പുരാണങ്ങൾ ഏതൊക്കെയാണ്? അവയെ വിസ്തരിച്ചു കേൾക്കാൻ ഞങ്ങൾക്ക് അതിയായ കൗതുകമുണ്ട്. ബ്രഹ്മാവ് കൽപ്പിച്ചു തന്നതാണ് ഈ സ്ഥലം. ഇവിടെ കലിഭയം തീണ്ടുകയുമില്ല. ഞങ്ങൾ പശുഹിംസ കൂടാതെ യജ്ഞം ചെയ്ത് സത്യയുഗം വരെ ഇവിടെ തന്നെ തത്സംഗം ചെയ്ത് കഴിഞ്ഞുകൂടാനാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ചെയ്ത പുണ്യത്തിന്റെ ഫലമാണ് അങ്ങ് ഇവിടെ എത്തിച്ചേർന്നത്. വേദത്തിനെ സമാനമായി തന്നെ നിൽക്കുന്ന ഈ പുരാണത്തെ അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ശ്രേഷ്ഠനായ വക്താവാണ് അങ്ങ്. ഞങ്ങളോ ശ്രദ്ധയുള്ള ശ്രോതാക്കളും. ഒരേ ചിന്തയോടെ പുരാണ ശ്രവണത്തിന് ഉത്സുകരായി ഇരിക്കുകയാണ് ഞങ്ങൾ. മറ്റു ജോലികൾ ഒന്നുമില്ലാത്തതുകൊണ്ട് ഈ സത്സംഗം ഞങ്ങൾക്ക് വളരെ ശ്രദ്ധയോടെ ശ്രവിക്കാനും സാധിക്കും. ധർമാർത്ഥകാമങ്ങളെപ്പറ്റി ഇതിൽ ഭംഗിയായി വർണ്ണിച്ചിട്ടുള്ളതിനാൽ ജ്ഞാനവും സിദ്ധിക്കുകയും ജ്ഞാനമുണ്ടായാലോ മോക്ഷം ലഭിക്കും. അല്ലയോ സൂത, താപത്രയങ്ങളൊന്നും കൂടാതെ ഇവിടെ സുഖമായി താമസിച്ച് ഞങ്ങളെ വിജ്ഞാരാക്കണം ആക്കിയാലും കൃഷ്ണദ്വൈപായനൻ പറഞ്ഞ പരിപാവനമായ ഈ പുരാണം കേട്ടിട്ട് ഞങ്ങൾക്ക് മതി വന്നിട്ടില്ല. അതുകൊണ്ട് ആ കഥകൾ ഇനിയും പറയൂ എന്ന് ശൗനക മഹർഷിമാർ സൂതനോട് അപേക്ഷിക്കുകയാണ്. സർവഗുണങ്ങൾക്കും ആധാരമായിട്ടുള്ളവളും എല്ലാവർക്കും അമ്മയായിട്ടുള്ളവളുമായ ആ ദേവിയുടെ സച്ചരിതം ഭഗവതിയുടെ പേരാൽ തന്നെ കീർത്തിക്കപ്പെട്ട കേട്ടതാണ്. ആ പുരാണം സർവകാമങ്ങളെയും പ്രദാനം ചെയ്യുന്നതാണ്. ദേവിയുടെ അനുഗ്രഹത്തെ തന്നെ പാത്രീഭൂതമാക്കുന്നതുമാണ്. ആ പുരാണ ശ്രവണത്തിന് കാതോർത്തിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ സൂതൻ പറഞ്ഞു, അല്ലയോ മഹർഷിമാരെ, സത്യവതീസുതനായ വ്യാസ മഹർഷി പറഞ്ഞു കേട്ടിട്ടുള്ള ആ പുണ്യപുരാണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പുരാണങ്ങളും ഉപപുരാണങ്ങളും എല്ലാം ഉണ്ട്. മത്സ്യപുരാണം, മാർക്കണ്ഡേയ പുരാണം, ഭവിഷ്യം, ഭാഗവതം, ബ്രാഹ്മം, ബ്രഹ്മാണ്ഡം, ബ്രഹ്മവൈവർത്തം, വായവ്യം, വാമനം, വൈഷ്ണവം, വാരാഹം, അഗ്നി, നാരദം, പത്മപുരാണം, ലിംഗം, ഗാരൂഢം, കൂർമ്മം, സ്കന്ദം എന്നിവയാണ് പുരാണങ്ങൾ. സനൽകുമാരം, നാരസിംഹം, നാരദീയം, ശിവം, ദൗർവാസസം, കാബീലം, മാനവം, ഔഷോനസം, വാരുണം, കാളികം, സാംബം, സൗരം, ആദിത്യം, മാഹേശ്വരം, ഭാഗവതം, വസിഷ്ഠം എന്നിവയാണ് ഉപപുരാണങ്ങൾ. ഇനി ഓരോ പുരാണങ്ങളിലുമുള്ള ശ്ലോകങ്ങളുടെ എണ്ണം നമുക്ക് മനസ്സിലാക്കാം. മത്സ്യത്തിൽ 14,000-ഉം മാർക്കണ്ഡേയത്തിൽ 9,000-ഉം ഭവിഷ്യത്തിലോ 19,000-ഉം ഭാഗവതത്തിൽ 18,000-ഉം ബ്രാഹ്മത്തിൽ 10,000-ഉം ബ്രഹ്മാണ്ടത്തിലോ 13,000-ഉം ബ്രഹ്മവൈവർത്തത്തിൽ 18,000-ഉം വായവ്യത്തിൽ 30,000-ഉം വാമനത്തിൽ 10,000-ഉം വൈഷ്ണവത്തിൽ 23,000-ഉം വരാഹത്തിലോ 24,000-ഉം അഗ്നിപുരാണത്തിൽ 16,000-ഉം നാരദത്തിൽ 25,000-ഉം പത്മത്തിൽ 55,000-ഉം ലിംഗത്തിൽ 11,000-ഉം ഗാരൂഢത്തിൽ 19,000-ഉം കൂർമ്മത്തിൽ 17,000-ഉം സ്കന്ദത്തിൽ 81,000-ഉം ശ്ലോകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഈ പുരാണങ്ങൾ രചിച്ചതിന് ശേഷമാണ് വ്യാസൻ അതിവിശിഷ്ടമായ ഭാരതം രചിച്ചത്. ഓരോ മന്വന്തരത്തിലും വ്യാസമഹർഷി ധർമ്മത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് പുരാണങ്ങൾ രചിച്ചിരിക്കുന്നത്. വ്യാസരൂപനായ വിഷ്ണു ലോക നന്മയ്ക്കായിക്കൊണ്ട് വേദത്തെ രചിക്കുകയുണ്ടായി. കലികാലത്തെ ജനങ്ങൾക്ക് ആയുസ്സും ബുദ്ധിയും കുറയുകയും എന്നതുകൊണ്ട് തന്നെ വ്യാസൻ ഓരോ യുഗത്തിലും ദേവി ഭാഗവതം രചിക്കുകയുണ്ടായി. വൈവസ്വതം എന്ന പേരുള്ള ഏഴാം മന്വന്തരത്തിൽ ദ്വാപരത്തിൽ വ്യാസൻ 28 ജന്മങ്ങളാണ് എടുത്തിട്ടുള്ളത്. ആ വ്യാസഭഗവാനാണ് എൻ്റെ ഗുരു. 29-ാമതായി ദ്രൗണിയായും അദ്ദേഹം ജന്മമെടുക്കും. ഇത് കേട്ട് ശൗനകാദികൾ സൂതനോട് ചോദിക്കുകയാണ്, അല്ലയോ മഹാശയ, മുൻപേ ഉണ്ടായ യുഗത്തിലെ വ്യാസന്മാർ ആരൊക്കെയാണ്? ദ്വാപരങ്ങളിലുണ്ടാക്കിയ പുരാണങ്ങളും ഏതൊക്കെയാണ്? സൂതൻ ആദിത്യ ദ്വാപരത്തിൽ ബ്രഹ്മാവും രണ്ടാമത്തേതായി പ്രജാപതിയും മൂന്നാമതായി ഉഷസനും നാലാമതായി ബൃഹസ്പതിയും അഞ്ചാമതായിട്ട് സൂര്യനും ആറാമതായിട്ട് മൃത്യുവും ഏഴാമത് ഇന്ദ്രനും എട്ടാമത് വസിഷ്ഠനും ഒമ്പതാമത് സാരസ്വതനും പത്താമത് ശ്രീരാമാവും 11-ാമത് ത്രിവൃഷനും 12-ാമത് ഭരദ്വാജനും 13-ാമതായി അന്തരീക്ഷനും 14-ാമതായി ധർമ്മനും 15-ൽ ത്രയാരുണി 16-ൽ ധനഞ്ജയൻ, 17-ൽ മേധാതിഥി, 18-ൽ വ്രതിയും, 19-ൽ അത്രിയും, 20-ൽ ഗൗതമനും, 21-ൽ ഹരിയാത്മാവും, 22-ൽ വാജസ്രവസ്സും, 23-ൽ അമൂഷ്യയാണ് സോമനും, 24-ൽ തൃണബിന്ദുവും, 25-ൽ ഭാർഗവനും, 26-ൽ ശക്തിയും, 27-ൽ ജാരുകർണ്യനും, 28-ാമതായി കൃഷ്ണദ്വൈപായനും വേദം പങ്കിട്ടു എന്ന് വ്യാസഗുരു തന്നെ പറഞ്ഞു. വ്യാസഗുരു തന്നെയാണ് പറഞ്ഞത്. എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കുന്ന ഈ ഭാഗവതം മുക്തി ആഗ്രഹിക്കുന്നവർക്ക് മുക്തിയെ പ്രദാനം ചെയ്യും. എല്ലാ വേദങ്ങൾക്കും ആരാമവും കാമമോക്ഷതവുമാണെന്നാണ് ഗുരുനാഥൻ പറയുന്നത്. ഞാൻ കേട്ടിട്ടുണ്ട്, അരണിയിൽ നിന്ന് സംജാതനും വിദ്യാവിശാരദനുമായ മകൻ ശുകൻ ചോദിച്ചതനുസരിച്ചാണ് ഈ ഭാഗവതം അദ്ദേഹത്തെ വ്യാസർ പഠിപ്പിച്ചത്. ആ സമയത്ത് ഞാനും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കും അതൊക്കെ പഠിക്കാൻ സാധിച്ചു. ഭാഗവതമാകുന്ന കൽപ്പതരുവിൻ്റെ ഫലാസ്വാദനം കൊണ്ട് ദുസ്തരമായ സംസാരത്തിൻ്റെ മറുകര കടക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ശ്രീശുകൻ ഈ ഭാഗവത പഠനത്തിന് ഒരുമ്പെട്ടത്. എല്ലാ രസങ്ങളും ഒത്തിണങ്ങിയ ഈ ഭാഗവത ശ്രവണം ലോകത്തിലെ ഏതൊരുവന്റെയും കലി ഭീതി മാറ്റി യോഗീന്ദ്രന്മാർക്ക് മാത്രം ലഭിക്കുന്ന മോക്ഷത്തെ പ്രാപിക്കാൻ സാധിക്കും. ദുരാചാരങ്ങൾ ചെയ്യുന്നവർക്കും വേദവിധിക്കനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യാത്തവർക്കും ഈ കഥാശ്രവണം സൽഫലത്തെ കൊടുക്കുന്നു. എന്നാലോ ഈ കഥകളെ ശ്രദ്ധയോടെ കേട്ട് മനനം ചെയ്യുകയാണെങ്കിൽ ഇഹത്തിൽ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന സുഖഭോഗങ്ങളും അവസാനത്തിൽ ദേവീപദപ്രാപ്തിയും ലഭ്യമാകും. നിർഗുണയായവളും ബ്രഹ്മാദികൾക്ക് പോലും ദുർബലയായവളും വിദ്യ തന്നെ രൂപം പൂണ്ടവളും സജ്ജനങ്ങൾക്ക് പ്രിയയായവളും യോഗികൾക്ക് പ്രാപിക്കാവുന്നവളുമായിരിക്കുന്ന ആ ദേവി എല്ലായ്പ്പോഴും ദേവീ പുരാണം ശ്രദ്ധയോടെ കേൾക്കുന്നവന്റെ ഹൃദയമുകുരത്തിൽ സ്ഥിരവാസമാക്കും. സംസാര സാഗര ജലം കടക്കുവാൻ തക്കമുള്ള പൊങ്ങുതടി എന്ന പോലെയാണ് അംഗവൈകല്യമൊന്നുമില്ലാത്ത പൂർണ്ണ മനുഷ്യനായി ജനിച്ചിട്ടും അറിവുണ്ടായിട്ടും ആരാണ് ഈ സൗഖ്യപ്രധാനമായ പുണ്യപുരാണം കേൾക്കാത്തത്? അവർ വിധിയിൽ വഞ്ചിക്കപ്പെട്ടവർ തന്നെയാണ്. ഈ മനുഷ്യജന്മത്തിൽ വിശേഷപ്പെട്ട രണ്ടു കാതുകൾ കിട്ടിയിട്ട് പോലും ഭൗതിക സുഖങ്ങളിൽ വിഹരിച്ച് രാഗം മുഴുത്ത് മറ്റു വർത്താനങ്ങളിൽ രസം അനുഭവിച്ച് ധർമാർത്ഥങ്ങളെ പ്രദാനം ചെയ്യുന്ന ഈ പുരാണങ്ങളെ കേൾക്കാത്തവൻ മൂഢനാണ്.
ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ സർവ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണേ നമോസ്തുതേ. ഓം നമോ ഭഗവതേ വാസുദേവായ.